അപ്പോൾ ഈ സന്ധ്യ ഒരു ദിവസം കാണുന്നു, എന്തായിരുന്നു സാഹചര്യം?
അല്ല, സാഹചര്യമല്ല, പിന്നെ ട്യൂട്ടോറിയൽ പഠിക്കാൻ പോണത് അല്ല, ഇപ്പം കണ്ടപ്പോൾ ഇഷ്ടമായി.
ആ, നമ്മൾ പഠിക്കാൻ വേണ്ടി തന്നെ പോയാണോ അതോ പെമ്പിള്ളേരെ വാറ്റാൻ പോയാണോ? ഉള്ള കാര്യം പറയും. മാറ്റി എന്നുള്ളത്.
ഇഷ്ടമായപ്പോൾ പിന്നെ പ്രേമിക്കാൻ തീരുമാനിച്ചു.
ആ, തീരുമാനിച്ചു. അല്ല, അത് സന്ധ്യ കുടയെടുത്തടിച്ചോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
അങ്ങനെ അല്ല, അങ്ങനെ ഒരു 5-6 മാസം പിന്നാലെ നടന്ന്.
നടന്നു.
അവസാനം ഞാനൊരു ഭീഷണി മുടക്കി, ഇനി ഞാൻ പഠിക്കുന്നില്ല, SLC എഴുതുന്നില്ല, ഞാൻ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞു.
ആ, ആര്? ഹരീഷ് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, വിശ്വസിച്ച് അങ്ങനെ വീണു.
അതൊക്കെ വിശ്വസിക്കുമോ അവര്? വിശ്വസിപ്പിച്ചു. ആ ആ ആ, വീണു.
അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അത് അങ്ങനെ പറ്റിയതല്ലേ? ഓക്കെ.
ഞാൻ 10 വർഷം പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചു.
ഞാൻ അത്രയൊന്നും പ്രേമിച്ചില്ല.
10 വർഷം, 10 വർഷം ഒരുവിധമുള്ള പ്രേമമൊക്കെ തീരാൻ പറ്റുന്ന കാലമായി 10
10 വർഷം.
ആ ആ അതെ അതെ.
കൊല്ലം അല്ലേ? A period of 10 years. ഓ, നിർമ്മലിന് എത്ര കൊല്ലം കിട്ടി?
ഞാനല്ല, 1-2 കൊല്ലമായപ്പോഴേക്കും ഞാൻ എല്ലാം കഴിച്ച് കെട്ടിക്കൊണ്ടു.
കെട്ടി. സഹിക്കാൻ പറ്റിയല്ലായിരുന്നു, പിടിച്ചു നിന്നില്ല.
ആ, പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ഓക്കെ, അത് എന്തായാലും നന്നായി. അപ്പോൾ ഹരീഷ് ഒരു 10 കൊല്ലം നടന്നിട്ട് ഈ ഒളിച്ചോടി, നേരെ ഓടാൻ വഴിയില്ലായിരുന്നു ഇല്ലയോ?
ഒളിച്ചോടിയില്ല, ഒളിച്ചോടിയില്ല, നേരെ ഓടി.
നേരെ ഓടിയോ? ആ, എങ്ങനെയായിരുന്നു അത്?
അയാൾ വീട്ടുകാരായിട്ട് സംസാരിച്ച് അങ്ങനെ കല്യാണം കഴിച്ച്.
ആ ആ, അല്ല, ഈ പെണ്ണിൻ്റെ വീട്ടിൽ നല്ല KP more മോഡലൊന്നും ആരും ഇല്ലായിരുന്നു, ഇടിച്ച്
പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കെമ്മി അല്ല, പെണ്ണിൻ്റെ വീട്ടുകാർ തീരെ സപ്പോർട്ട് ഉണ്ടായില്ല.
ഇല്ല.
ഇല്ല, കാരണം അന്ന് അല്ല അവർ
അവിടെ എന്തുവായിരുന്നു പ്രധാന പ്രതിബന്ധം?
പണിയില്ലായ്മ.
ജോലി മേഖലയിലടക്കം ഒരുത്തൻ്റെ കൂടെ.
പണിയില്ലേ.
പണിയില്ല
ആ സത്യം.
ആ, അത് തന്നെയായിരുന്നു അല്ലേ?
mimicry.
അതെ, അന്ന് അല്ല, അന്ന് പെയിൻറ്റിങ്, ഓട്ടോറിക്ഷ ഓടിക്കൽ, ആ സ്വന്തമായിട്ടുണ്ടായിരുന്നു.
അന്ന് നമുക്ക് എന്തെങ്കിലും പണിയുണ്ടായിരുന്നോ? ഈ പഠിക്കാൻ പോകുന്ന നമ്മുടെ പണിയല്ലല്ലോ അത്. പെയിൻറ്റിങ് ഉണ്ട്, ഓട്ടോറിക്ഷ സ്വന്തമായിട്ടുണ്ടായിരുന്നു. ആ
അപ്പോൾ ഇവളെ എൻ്റെ വീടിൻ്റെ അവിടെ സ്കൂളിലെ ടീച്ചറാണ് ഇവളെ ചേച്ചി.
ആ, ഇപ്പോഴോ ചേച്ചി?
അപ്പം ഞാൻ 3 പേരുണ്ട്.
അവർ രണ്ടുപേരാണോ? 3 പേര്. ആ ആ ആ
ഒരു ചേച്ചി ഇപ്പോൾ സെയിൽ ടാക്സിലാണ്. അപ്പോൾ ഇവരൊക്കെ ഭർത്താക്കന്മാരൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്.
ആ, അപ്പം നമുക്കൊരു പ്രശ്നമാണ്.
നമ്മൾ
ആ ആ, ഇഷ്യൂ ആയി. ആ
ഈ ചേച്ചി സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ ഈ പാലത്തിൻ്റെ മുകളിൽ കലുങ്കിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാവും ഫ്രണ്ട്സും.
ആ ആ,
തിരിച്ചു വരുമ്പോൾ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ
എത്ര മണിക്കൂർ ഗ്യാപ്പ്? ഒരു 8 മണിക്കൂർ കഴിഞ്ഞായിരിക്കും ചേച്ചി വരുന്നത് അല്ലേ? സ്കൂളിൽ നിന്ന് വരുന്നത് അല്ലേ? പാല ഒടിഞ്ഞാലും നമ്മൾ ഇറങ്ങി എണീക്കത്തില്ല. ആ, ഓക്കെ. അത് മാത്രമല്ല, അതൊരു പണിയല്ലേ, ഇത്രയും മണിക്കൂറിനടുത്ത് കുത്തിയിരിക്കുന്ന പറഞ്ഞാൽ വലിയൊരു പണിയാണല്ലോ.
പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ.
ഓക്കെ, അതാ. എന്നിട്ട് ചേച്ചി വല്ലതും കമന്റ് അടിക്കുവോ?
ചേച്ചി പറയും ഇവൻ എങ്ങനെ പോറ്റു തന്നെയെന്ന്.
ആ ആ,
ശരിയാണ്, പക്ഷെ ഇവള് ഒറ്റ ഒരു പിന്നെ
ഒരു നിപ്പങ്ങ് നിന്നു. ആ ആ, അല്ല, എങ്ങനെ വീഴ്ത്തിയത്? കാരണം എനിക്ക് തോന്നുന്നു ഈ ഹരീഷ് നന്നായിട്ട് സംസാരിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ് അല്ലേ?
അല്ല, ഈ ഭീഷണി പഠിത്തം നിർത്തുമെന്ന് പറഞ്ഞു.
ഒരുപാട് അല്ലേ ഭീഷണി കൊണ്ടല്ലേ പഠിത്തം നിർത്തിക്കളെ ഒരുത്തന്റെ ഭാവി അല്ലേ?
പിന്നെ അവിടെ പ്രേമം തുടങ്ങിയല്ലോ. പിന്നെ ആ പ്രേമം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് 10 കൊല്ലം പോയി.
ആ ആ, അന്നത്തെ ഒരു സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് എപ്പോഴായിരുന്നു? രാവിലെ കൃത്യം 9 മണി കുളിച്ചൊരുങ്ങി പൗഡറൊക്കെ ഇട്ട്, പോൺസ് അല്ലേ, പഴയ പൗഡറല്ലേ ഉപയോഗിക്കുന്നത്, പോൺസൊക്കെ അതുമൊക്കെ ഇട്ട് ഇറങ്ങുന്നു.
ആ
നമ്മൾ ഈ ട്യൂട്ടോറിയലിന്റെ വാതൊക്കെ പോയി അങ്ങ് നിൽക്കുന്നു, കുറ്റി അടിച്ചോടെ പോസ്റ്റായി അവിടെ നിൽക്കുന്നു.
ഒരു സൈക്കിള്.
ഏകദേശം എത്ര മണിക്കൂർ നിൽക്കും?
അല്ല,
കട ക്ലാസ്സിൽ കയറുക.
ക്ലാസ്സിൽ ആ സമയത്ത് പിന്നെ ഞാൻ ആ ട്യൂട്ടോറിയൽ ഞാൻ SLC എഴുതിയില്ല.
ആ
ഞാൻ രണ്ടാമത് SLC എഴുതാൻ വേണ്ടിയിട്ട് ബുക്കൊക്കെ സ്കൂളിൽ കൊണ്ടു കൊടുത്ത്.
ആ,
പിന്നെ ഈ comedy ഉത്സവത്തിലൊക്കെ കഴിഞ്ഞ് ഒരു ഗൾഫ് പോകാൻ വേണ്ടിയിട്ടാണ് ആ പുസ്തകം പിന്നെ വാങ്ങിയത്. ഒരു 5 കൊല്ലം കഴിഞ്ഞ്.
ഓ, പിന്നെ പോയി വാങ്ങിച്ചതല്ലേ?
ഒരു പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ പോയി വാങ്ങിയത്.
പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി. ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അപ്പം
അപ്പോൾ ഈ ട്യൂട്ടർ റിപ്പോർട്ട് എഴുതാൻ പറ്റിയില്ല, ജീവിതത്തിൻ്റെ പരീക്ഷ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
എഴുതാൻ പറ്റിയില്ല. അതെ,
അത് ഒരു പിൽക്കാലത്ത് ആലോചിച്ചപ്പം ബുദ്ധിപരമായോ?
അത് ബുദ്ധിപരമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അഞ്ജു എന്താ പറയുന്നത്? കുറേ കാലം കഴിഞ്ഞ് അഞ്ജുവിൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാ?
കുഴപ്പമില്ല, ഇപ്പം നമുക്ക് ഇതുകൊണ്ട് ജീവിക്കാൻ
നിങ്ങൾ ഒളിച്ചോടിയോ? ഒളിച്ചോടിയോ? ഓടി. ആ, അതിനുള്ളൊരു ആംബിയറൊക്കെ ഉണ്ടായിരുന്നു.
ഒളിച്ച് ഓടാൻ മാത്രമുള്ള ദൂരമൊന്നും ഇല്ലായിരുന്നു.
ആ, എവിടെ വരെ ഓടി?
അടുത്ത് ഒരു കുറച്ചൊരു 2 കിലോ 3 കിലോമീറ്റർ അപ്പുറത്താണ് ഞങ്ങൾ കോളേജ്.
ആ, അല്ല, നമ്മുടെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നോ?
ഇല്ല.
ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാ എന്നുള്ള ലൈനായിരുന്നു.
അപ്പം ഏട്ടനാ പറഞ്ഞ എന്നോട് ചോദിച്ച്, അപ്പം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പം അങ്ങനെയാണ് അവർക്ക് തരാൻ പ്രയാസമുണ്ട് പറഞ്ഞു. അപ്പം ഏട്ടൻ ചോദിച്ചടാ അവൾ വിളിച്ചാൽ വരുമോന്ന് ചോദിച്ചു. ആ എന്നാ അങ്ങോട്ട് വിളിച്ചടാ,
ആ ഹാ, ഒരു സിനിമ സ്റ്റൈലാണുള്ളത്. ആ, ചില സിനിമയിൽ മമ്മൂക്കയൊക്കെ പറയുന്നില്ലേ?
എന്നാ അങ്ങോട്ട് വിളിച്ചു. അങ്ങനെ പിന്നെ രാവിലെ തലേന്ന് കണ്ട രാവിലെ അവനോട് വിളിച്ചു പറഞ്ഞു, എടാ അവൾ ഇറങ്ങിയിട്ടുണ്ട്, ഈ വാ സാക്ഷി ഒപ്പിടണമെന്ന്. ഇവനും വൈഫും വന്ന് എൻ്റെ വേറെ
ആ, ആദ്യത്തെ സാക്ഷി ഒപ്പിടലല്ലേ അത്? പിന്നെ ഇപ്പൊ ഒപ്പിടേണ്ടി വന്നിട്ടുണ്ടോ?
ഞാനും വൈഫും. ഇല്ല,
എൻ്റെ നാട്ടിലെ രണ്ട് സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ വന്ന് അപ്പം അന്ന് തന്നെ വന്ന് ഞാൻ പറഞ്ഞ് ആവശ്യമുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തോ, സർട്ടിഫിക്കറ്റൊക്കെ എടുത്തോളാം പറഞ്ഞു.
ആ ആ, ഒപ്പിട്ടു.
ഇറങ്ങി അന്ന് ഉച്ചയ്ക്ക് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് ഹരീഷ് 3 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ ഹരീഷായിരുന്നു 3 ദിവസം.
അതെന്തോ ഹരീഷിന്റെ സംഭവം?
അല്ല, ഒരു ഇത്ര ഇങ്ങനെ കഴിഞ്ഞ കല്യാണം ആയതുകൊണ്ട്
ഇവരുടെ
ഓ, അത് ആഘോഷമാക്കാൻ വന്നാണ്, ഉത്സവ കമ്മിറ്റിയായിട്ട് വന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളാമെന്ന്.
ഒരു ധൈര്യത്തിനും കൂടെ ആയിട്ട്.
ധൈര്യം പകരാൻ വേണ്ടി
അപ്പൊ ഈ സന്ധ്യയും വൈഫ് വരുന്ന ഒരുമിച്ച് 3 ദിവസം കിടന്ന് തുടങ്ങിയത്.
ആ ആ,
ഞങ്ങൾ രണ്ടാളും പുറത്തു
ഇവന്റെ ഫസ്റ്റ് നൈറ്റ് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കിടന്നത്.
ഉറങ്ങിയതല്ലേ?
3 ദിവസം.
ആ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ ചരിത്രം ഓർമ്മിക്കും കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
രഗ രഗ മഗ മദ മദ ര ര ര ര.